ഏ ഏ ഞാൻ എടുക്കും പോണിയ. ഹലോ കൂട്ടുകാരെ, എല്ലാവരും എവിടെ പോയി? വെള്ളാരം കണ്ണുള്ള വെള്ളിമൂങ്ങ ടിറ്റിടിടിടി. ആരും ഇല്ലട്ടെ മിന്നു അവിടെ, ആരും ഇല്ലട്ടെ ലൈവില്. ആ നീ വീണ്ടും വന്നുവോ? ഞാൻ ഇവിടെ ചോദിച്ചത്. നാനൂറ്റിയല്ല, ഇത് വേറെ ഏതോ കുട്ടിയാ. ചായയൊക്കെ കുടിച്ചു. നീ കുടിച്ചില്ലേ? കുടിച്ചു. നേരത്തെ ലൈവിലെ മൂന്നാൾ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു കേട്ടാ. അതേ പിന്നെ സ്പാമായി പോയിക്കെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ 104 ആയിട്ടുള്ളൂ. എന്താ പരിപാടി? ആ പിന്നെന്താ, ഇയാളെ ഷോർട്സൊക്കെ ഞാൻ കണ്ടിരുന്നേ. എന്താ എല്ലാ കമൻറ്റുകളും ഓഫാണല്ലോ? പുറത്താണ്. കമൻറ്റ് ഇടുന്നത് പേടിയാ? കാലുമ്മ തട്ട് പൊന്നത്. ഞങ്ങളുടെ വീടിന്റെ പരിസരമാണിട്ടത്. ഇതൊക്കെ ഇത് റിനീഷ് ചേട്ടൻ, ഞങ്ങളെ അയൽവാസി റിനീഷ് ചേട്ടന്റെ ഇത് വീട്, സ്ഥലം വീടൊക്കെ. അതന്നെ ഓഫാക്കിയത് പേടിച്ചിട്ട് തന്നെ അല്ലേന്നാ ഞാൻ ചോദിക്കുന്നത്.
എന്നാ ലൈക്ക് അടിച്ചോളി മക്കളെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്തോളി. ഇന്നാ മണ്ണിൽ കളിക്കണ്ട, അപ്പനെ ചീത്ത പോരെ, അങ്ങോട്ട് പോരെ പോരെ മീനുട്ടിയാ, അതൊന്ന് പോരെ. അല്ല, എല്ലാ ഷോർട്സിനും ഉണ്ട്. ഒന്നൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. എല്ലാ ഷോർട്സിലും എത്രയോ ഷോർട്സ് ഉണ്ട്, അപ്പോൾ അതൊക്കെ ഓഫാണ്. അല്ലെങ്കിൽ പിന്നെ കമൻറ്റ് വായിക്കാൻ ടൈമില്ലാഞ്ഞിട്ടാണാവോ. ലൈക്ക് അടിക്കും മക്കളെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അത് പുതിയ ചാനലായിട്ടേ. മിന്നുസേ,
എനിക്ക് ഉണ്ടാക്കുന്നത്
ആദ്യമായിട്ട് കളിക്കണ്ട, ഇപ്പം ചീത്തക്കും ഉണ്ടാക്കാൻ ഇപ്പം അടിക്കും.
എന്തിനത്?
ആ കമൻറ്റ് ഓഫ് ഇതുള്ളത് ഓപ്ഷൻ ഉള്ളത് കമൻറ്റ് വരാൻ തന്നെയല്ലേ.
എന്തിനമ്മ?
ഈ മണ്ണ് ഇതൊക്കെ കളിക്കും. അവിടെയൊക്കെ മാനുട്ടി അങ്ങോട്ട് വരുന്നുണ്ടല്ലേ? അവിടെ പോരെ പെണ്ണുട്ടി. അതൊക്കെ ഉണ്ട്. എന്നാ കമൻ്റ് ഇടുന്ന ആരോ ഒരാളെ പേടിയുണ്ടല്ലേ അപ്പോൾ.
എന്തിനമ്മ?
ഏത്? അപ്പം അതെന്താ ഉണ്ടാക്കിക്കണ? എന്താ അതിനെന്നെ
ഒരു കാര്യം പറ്റണോ? കുരങ്ങിന്റെ മാതിരി തൂങ്ങണി. ഏ
സബ്ബൊക്കെ വരും, നെറ്റ് അങ്ങനെയാണ്. ആ ആ ആ
ഏ ഇത് കൊടുക്കണ പണി.
സബ് മാത്രം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. സബ് ചെയ്യണവരും കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഉണ്ടാവണം. അല്ല, നമ്മളോട് സപ്പോർട്ട് ഉണ്ടാവും.
ഞാനാ ഫസ്റ്റിട്ടത്.
ഷോർട്സ് ഇടൂ എങ്ങനെ?
ഞാനാ ഫസ്റ്റിട്ടത്.
അപ്പൊ ഇജി പതിനെട്ടുണ്ട് കൊടുക്ക്. എന്താ എന്താ? ഷോർട്സ് ഒക്കെ ഇടാറുണ്ട്. കൂടുതൽ ഷോർട്സ് താത്താൻ്റെയാണ്. അവളും ഇതേപോലെ പുറത്താ. അത് കടയിൽ വൈകുന്നേരത്തെ രാവിലെ കുട്ടികൾക്കേ ഈ ബിസ്ക്കറ്റ് ഉണ്ടാവില്ലേ, അത് കടയിൽ നിന്ന് മേടിച്ചുകൊണ്ടിരായിരുന്നു മറ്റേ കുട്ടികളെ. അപ്പോൾ അതിന് ചെറിയ ആൾ കരിയണത് മേടിക്കാൻ വേണ്ടിയിട്ടേ. എല്ലാവരും പോയോ? ഞാൻ പോയിട്ടില്ലടോ. ഉണ്ട്. എന്നാൽ പറഞ്ഞോളൂ.
ഇയാൾ പുറത്ത് എന്താണ് വർക്ക്? പുറത്തെന്ന് ഉദ്ദേശിച്ചത് ആരുടെങ്കിലും പുറത്താണ്, അല്ലെങ്കിൽ അതൊന്നും വേണ്ട. എന്താ ജോലി? കച്ചവടമാണ്. ആണോ? എന്തുട്ട് കച്ചവടം? എവിടുന്ന്? എന്റെ കൈവശം ചെയ്യാ. അത് പല കച്ചവടം കണ്ണൂർ തന്നെ. പല കച്ചവടം കണ്ണൂർ തന്നെ. ആ, നേരത്തെ പറഞ്ഞിരിക്കുന്നില്ലേ കണ്ണൂരിൽ നിന്ന്. അല്ലാ, ബാങ്ക് കൊടുക്കാനായിക്കണ് അല്ലേ? പകല് ഉച്ച ടൈമിലൊന്നും ഇവിടെ നിൽക്കാൻ പറ്റൂല കേട്ടോ, ഭയങ്കര വെയിലായിരിക്കും.
മുത്തിന് കൊടുത്തിട്ടുണ്ടോ?
ചെറിയ പൈസക്ക് വാങ്ങി വലിയ പൈസക്ക് വിൽപ്പന.
തന്നാരെ കുറച്ചൊക്കെ ഇതങ്ങനെയാന്ന് വെച്ച് കളി മധുരത്തിൽ
എന്നോട് പറ.
ഞാൻ എടുത്തോളാം. ഇതിപ്പോ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയൊന്നുമില്ല. ഇവിടെ ഞാൻ എടുത്തോളാം. ആദ്യത്തെ ഞാൻ കണ്ട് ഒന്നും കൂടെ അവനുള്ളും കൂടെ ഇട്. അവരെന്നെ പണി മണ്ണിന്റെ പിന്നെ
വൈകുന്നേരത്തെ ചായ ഒക്കെ കുടിച്ചോ?
തീരെ പാരിട്ട് കിട്ടണില്ല.
ഞാൻ പോട്ടെ പറയുമോ? ബായ്. യാത്ര പറയുന്നവരോട് നമുക്കതല്ലേ പറയാൻ പറ്റുള്ളൂ. ബായ്, പിന്നെ കാണാം, സി യു. അതല്ല. എന്നോട് പറ. വന്ദന സിനിമയില് ലാലേട്ടന്റെ ഡയലോഗ് അടിച്ചോണ്ടിരിക്കുക. അറിയോ? അറിയാം. ഇയാൾ നാട്ടിൽ തന്നെയാണ്. മുകിലിൽ എന്നെ നോക്കി ആരെങ്കിലും ഉണ്ടോ ആവോ? പറയും അല്ല. ഇവിടെ നിലമ്പൂരാ. പിന്നെ നാട്ടിലേക്കൊക്കെ ഇവിടെ നിലമ്പൂരാ. എന്താ പറയാ, നിലമ്പൂര് തേക്ക് മ്യൂസിയം ഒക്കെ കാണാൻ വന്നിക്കണ. എപ്പോൾ പറയും? അതാണോ അത്? ഇതാണോ അത്? വേണ്ട.
ഞാനിവിടെ നിന്നിട്ടേ ലൈവിൽ നിൽക്കുമ്പോൾ അവർ ഞങ്ങളെ അയൽവാസിത്താത്ത ചോദിക്കണേ കസേര വേണോന്ന്. ഞാൻ അവിടെ നിന്ന് സംസാരിക്കണോണ്ട്. തേക്ക് മ്യൂസിയം. കസേര വേണോന്ന്. ആ കസേര തന്നെ.
ഏ മൂത്താത്ത കുഞ്ഞിനോടൊക്കെ കസാര വേണോ? ആ.
ഞങ്ങളോടത്ത് മക്കൾസിനെ കണ്ടിക്കണ അതാ മൂന്നാള്. ഇനിയുണ്ട് മൂന്നാള്.
ഒന്നുതാ.
ഒന്ന് പിന്നെ ഇപ്പം 58 ദിവസമായിട്ടുള്ളൂ വന്നിട്ട്.
ഒന്നിക്ക് 1 വയസ്സായി, രണ്ടിക്ക് 7 വയസ്സായി.
ആണോ?
ആ.
കമൻറ്റിൽ പറയുമോ?
ഒരു മാസം.
അവിടുത്തെ ഫോണൊക്കെ എനിക്ക് കിട്ടുന്നില്ലല്ലോ. ഈ പറഞ്ഞാൽ കേൾക്കൂല.
ആർക്ക്?
പറഞ്ഞാൽ കേൾക്കാതെ
പോയി. അങ്ങനല്ല, മരിച്ചു പോയി. അങ്ങനെ ഫോണുണ്ട്.
ഉറപ്പാണോ? ആ ഉറപ്പ്. കമൻറ്റ് ഓണാക്കി വെക്കണം കേട്ടോ, ഞാൻ പറയണ്ട്.
മാമമ്മാന്റെ ഇവിടെ കേറി. ഇവിടെ
ആ.
മറിച്ചിട്ടാ
ഉം.
മറിച്ചിട്ടാ.
എൻ്റെ കമൻറ്റിലാ? ആ ഞാൻ പറയാം പറയാം. ഇതാണ് വേറെ ഒരാൾ കേട്ടാ, സൈക്കിൾ പറ്റി തന്നെ.
ഞാൻ തൂങ്ങുന്ന വീടെടുത്ത് തൂങ്ങി.
എപ്പം?
ഓടി വരുമ്പോ
ഉം.
അങ്ങോട്ട് കൊടുത്തട്ടെ.
എനിക്ക് സൈക്കിൾ വേണം.
എന്താ അയച്ചതൊക്കെ പിന്നെ ഡിലീറ്റ് ആക്കണ പേടിയുണ്ടോ?
മൂടി കെട്ടണ്ടേ? പിന്നെ പേടില്ല.
താഴത്തേക്കണ പോവാ.
ആ കെട്ടില്ലല്ലോ.
ആ അങ്ങനെ തന്നെ.
അതെ സുഖയോ?
മുകളിൽ എന്നെ നോക്കി ആരെങ്കിലും വരും. ആരും വരും തോന്നില്ല എനിക്ക്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ ലൈവിൽ ആരൊക്കെ ഉണ്ടാവും? ആരും ഇല്ലല്ലോ. ആകെ ഒരു ലൈക്ക് ഉണ്ട് കിടക്കുന്നു.
മോളെ ഞാൻ പൈസ കാണിച്ചല്ലേ പറയാ നിങ്ങള് തൂങ്ങിട്ട് പിടിക്കല്ലേ. ഞാൻ പിന്നെ വേണമെന്ന് പൊന്തിച്ചെടുക്കില്ലല്ലോ. മൊന്തിക്കും അല്ല, ഞാൻ പൊന്തിച്ചാൽ മതിയല്ലോ. ഞാൻ കൊങ്ങനെ വായ തൂങ്ങി നിന്റെ പോലെ കുറച്ചില്ല.
എൻ്റെ ലൈവിൽ വന്ന് പോണവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചോളിട്ടാ. ചാനൽ subscribe ചെയ്തോളിയാ. പിന്നെ subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷോർട്സൊക്കെ കണ്ട് സപ്പോർട്ടും ചെയ്യണം.
ഓടിക്കോ.
live തുടക്കല്ലേ, കുറച്ചൊക്കെ ദിവസം കഴിയിട്ട് വന്നോളും.
എന്റെ കായമ തട്ടിക്കോളെ, കായമ തട്ടിക്കോളെ, എന്റെ കായമ, എന്റെ കായമ,
അതൊന്ന് സന്തോഷത്തോടെ പറഞ്ഞൂടെ, എന്തിനാ കരഞ്ഞോണ്ട് പറയണേ?
എന്റെ കായമ തട്ടിക്കോളെ. എനിക്ക്
ആ ഇങ്ങനെ കൊണ്ടുവരേ, അങ്ങനല്ല. ഓ റജി.
വെള്ളം തീർന്നില്ലല്ലോ പൈപ്പിന്. വെള്ളം വേണം. വെള്ളം കൊണ്ടുവരോ?
ഞാൻ എവിടെയാണ് പഞ്ചസാര അടിക്കുന്നത് എന്ന് നോക്കി വരും.
അങ്ങനെ തന്നെ വാങ്ങുന്ന
ഞാൻ വായിക്കുന്നത് പഞ്ചസാര എന്നാണ്. ഞാൻ
ഇല്ല മാമ.
അങ്ങനെ വന്ന് നോക്കാൻ ആൾക്കാരൊക്കെ ഉണ്ടാ?
മാമ നിനക്ക് കൊണ്ടുവന്നിരിക്കില്ലോ.
അതാ അത് മുത്തുവിനെ എടുത്തോളൂ എന്നാലേ.
മാമ വന്നാ മുത്തുന്നെ
എന്റേത് നോക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട്.
അവിടെ കെട്ടിത്തരോ?
ഏ?
നമ്മ കെട്ടിത്തരോ?
ആ, എന്നിട്ട് വേണം അത് കേടരാൻ. ഇത് വേണ്ടാത്ത പണിക്കൊക്കെയല്ല. ഏ?
എന്താ?
അത് ഇതാക്കാൻ വേണ്ടിയിട്ട്,
എന്താക്കാനേ?
അത് തേക്കാനടാ. വരും, live തുടക്കല്ലേ?
സുരേഷേട്ടനാണ്
ആ, വരട്ടെ വരട്ടെ, എല്ലാവരും വരട്ടെ.
നാല് പണിക്കാരുണ്ട്. ഇത് ശരിയാക്കി എന്റെ റൂമല്ലത്.
ഉം.
അല്ല, വിസർക്കാനുള്ള റൂമാ. അതിന്റെ മേലെ കോണിട്ടില്ല, അതിന്റെ ഉള്ളിൽ, അതിന്റെ മേലെ കിടന്നാ മതിയാ.
ഏ, അതെടുക്കും. അതവിടെ മേലക്ക് ഇതാക്കാൻ വേണ്ടിയിട്ടേ അവരിതാക്കിയതാ.
ഇവനാരാ വരുന്നേ?
ജെസ്സി എന്നോട് പറയുമോ? ഉം.
എന്ത് പറഞ്ഞു?
അതിഥിന്ന് പറഞ്ഞതാ.
എന്നോട് പറയുമോ?
എന്നോട് പറ.
ഞാൻ പറയൂല.
പറയൂല.
ഇത്
ഉം, ഉം, ഉം.
മതി മേലെ കെട്ടിത്തരാ.
ഏ?
മതി മേലെ കെട്ടിത്തരാ.
അതെന്താക്കണ്ട, അതൊക്കെ റിനീഷേട്ടൻ്റെ എന്നിട്ട് കേട് വന്നിട്ട് ഞാൻ അതിന് കേൾക്കും നമുക്ക്.
നമുക്ക് ഇതിന് മേലെ കയറി വാങ്ങാം.
വേണ്ടാന്ന് പറഞ്ഞിരിക്കണ.
വാങ്ങണ്ടേ? എന്തമ്മ, ഞാൻ ഇതിന് മേലെ കയറി കിട്ടാ. അമ്മ പിടിച്ചോ, പിടിക്കേ, അത് പിടിക്കേ, പിടിക്കേ.
ആ, പറയ പറയ പറ. നീ പറ, ഞാൻ കേൾക്കാം.
മറന്നുപോയി. മുത്ത് ഉറങ്ങാനായി. മുത്താ സൈക്കിൾ അങ്ങോട്ട് എടുത്തത്.
ബിസ്ക്കറ്റ് ഉണ്ട്.
എന്താ?
ആ ക്ലാസ് ഒന്ന് കൊണ്ടിച്ചോ. എനിക്ക് ആ പോരട്ടെ.
ഞാൻ ട്യൂഷൻ കൂടുണ്ടോ? ആ ഞാൻ ട്യൂഷൻ കൂടും.
എന്താ?
ഉറപ്പാണ്.
ഉറപ്പാ? എന്തിന്?
ട്യൂഷൻ.
ഉം. ഉം.
ഇന്നെ കൊടുന്നത്.
ബാക്കി പിന്നെ പറയാം. അതാ നല്ലത്, ബാക്കി പിന്നെ പറയാം. ഉം.
ഇതാ കൊടുന്നത്.
ഏത്?
ബിസ്ക്കറ്റ് ആരാ കൊടുന്നതറിയോ?
പിന്നെ
മിച്ചറും ഞാൻ, മിച്ചറും ചിപ്സും ഞാൻ. ഒരു ബിസ്ക്കറ്റ്
ഇവിടെ.
എന്തോ ചളി എന്തപ്പാ.
വലി.
മാമ, ഒരു ബിസ്ക്കറ്റ് തരാമോ?
ഞാൻ അമ്മച്ചിന്റെ കടയിലുണ്ടായിരുന്നു.
ഒരു ബിസ്ക്കറ്റ്.
ഉം.
എന്നിട്ട് പോയി.
മാമ, ഒരു ബിസ്ക്കറ്റ് തരാമോ?
ഒരു ബിസ്ക്കറ്റ് കൊടുത്താ വന്നാൽ.
മാമ, ഒരു ബിസ്ക്കറ്റ് തരാമോ?
പറയൂ.
മാമ, ഒരു ബിസ്ക്കറ്റ് തരാൻ പറയേ.
ഐസ്ക്രീം, മറ്റേ ചോക്ലേറ്റ്,
മാമ.
പൊട്ട് ആർക്കും കൊടുക്കാൻ പറ്റില്ല.
ഇന്ത്യ മിഠായോ?
പൊട്ട് പോയി എന്റെ മഴക്കാട്ടെ പൊട്ട് അങ്ങനെ അതിന്റെ വലിപ്പം ആ അടുത്ത് പോകില്ല. അല്ല നദി നദിന്റെ അടുത്ത് പോവാ.
ഞാനേ
അല്ല.
മാമ, ഒരു ബിസ്ക്കറ്റ് തരാമോ?
ഏ മുത്തന്റെ അടുത്തുണ്ടെങ്കിൽ കൊടുക്കടാ.
എനിക്കുണ്ടാവുന്നു.
മാമ.
ഇവർക്ക് എല്ലാവർക്കും കൂടിയാണേ.
ആ
ഇല്ല.
ആ.
പൊട്ട് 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 പൊട്ട്.
ആ, അതന്നെ ഞാനും പറയാൻ വേണ്ടി വന്നത്. ബാങ്ക് കൊടുക്കാനായിക്കണ്. അപ്പം ഇൻഷാ അള്ളാ പിന്നെ നമുക്ക് ലൈവിൽ വരാം കേട്ടോ.
വന്നു പോയി.
അപ്പോൾ ലൈവ് ഞാൻ എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരും.
അത് പോയി. പോയി.
എന്നാൽ പിന്നത്തെ ഇതിൽ കാണാം. Bye,
I I പോയി മാ.
see you.
നിർത്താ. കേട്ടോ.